പെട്രോണാസ് ട്വിൻ ടവറിന്റെ മുകളിൽ സ്കൈ ബ്രിഡ്ജിലാണ് നിൽക്കുന്നത്. ഇത് 42-ാമത്തെ നിലയാണേ. ഇതിന്റെ മുകളിലും ഇനിയുണ്ട് കേട്ടോ. 86-ാമത്തെ നിലയിലേക്ക് കയറാം. ഇതൊരു ഗ്ലോബൽ ഐക്കോണിക് സ്ട്രക്ചർ ആണ്. ഇവരുടെ നാഷണൽ സിമ്പലായിട്ട് ഇവർ യൂസ് ചെയ്യുന്നതാണ്. ഒരുപാട് പറയാനുണ്ട്. 3,95,000 സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടമാണ്. വേറൊരു ലോകത്ത് നിൽക്കുന്ന പോലെ കേട്ടോ. So much exciting. നമ്മൾ ഉള്ളിലേക്ക് കയറുന്ന മിനാരത്തിന്റെ എൻട്രി ആണ് കേട്ടോ. ഇവിടെ നമുക്ക് 10 മിനിറ്റ് ആണ് കേട്ടോ പെർമിറ്റ് ചെയ്തിട്ടുള്ളൂ. 10 മിനിറ്റ് കഴിയുമ്പോൾ യെല്ലോ സ്റ്റിക്കർ ഉള്ള ആൾക്കാരെ വിളിക്കും. ആ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകണം. പിന്നെ നമുക്ക് 86-ാമത്തെ നിലയിലേക്ക് പോവാം.